മുപ്പത്തഞ്ച് വർഷത്തെ വിശ്വസ്ത പാരമ്പര്യവുമായി എന്നും എപ്പോഴും കൂടെയുണ്ടെന്ന വിശ്വാസം. Basith Wedding Mall, Basith Arcade, Poongottukulam, Tirur.
Government പണം ചെലവാക്കുക, അല്ലേ? ഗവൺമെന്റ് പണം ചെലവാക്കുകയും ഗവൺമെന്റ് സൂപ്പർവിഷൻ നടത്തുകയും ഒക്കെ ചെയ്യുന്ന, നമ്മുടെ സംസ്ഥാനത്തെ കുട്ടികൾ അധികം പഠിക്കുന്ന നമ്മുടെ ക- കലാലയങ്ങളിലും സർവകലാശാലകളിലും കേരള ഗവൺമെന്റിനെ നോക്കുകുത്തിയാക്കി നിർത്തുന്നതിനുള്ള ബോധപൂർവമായ പരിശ്രമങ്ങൾ നടക്കുന്നു. സംഘടിതമായ രീതിയിൽ തന്നെ ഗവൺമെന്റിനെ മാറ്റി നിർത്തിക്കൊണ്ട് കേരളത്തിലെ സർവകലാശാലകളെ വലിയ രീതിയിൽ ജനാധിപത്യ വിരുദ്ധമായ നിലയിലേക്ക് കൊണ്ടുപോകണം. നമ്മുടെ കേരളത്തിന്റെ പ്രത്യേകത സാമൂഹ്യനീതി സങ്കല്പനങ്ങൾ ഉയർത്തിപ്പിടിക്കുന്ന ഒരു സംസ്ഥാനമാണ് നമ്മുടേത് എന്നുള്ളതാണ്. അതുപോലെ പല സാമൂഹ്യ വിഭാഗങ്ങളിൽ നിന്ന് വരുന്നവരാണ് വിദ്യാർത്ഥികൾ, അങ്ങനെയല്ലേ? എത്രയോ സാമൂഹ്യ വിഭാഗങ്ങളിൽ നിന്ന് വന്ന് വരുന്നവർക്ക് ഒരുപോലെ പഠിച്ചു മുന്നേറാനുള്ള ജനാധിപത്യപരമായ അവകാശം നിലനിൽക്കണം. നാടിന്റെ ബഹുസ്വരത നിലനിൽക്കണം. സമൃദ്ധമായ വൈജാത്യങ്ങളും വൈവിധ്യങ്ങളുമുള്ള ഇന്ത്യയിൽ ആ എല്ലാ വിഭാഗക്കാർക്കും ഒരുപോലെ പരിഗണന നൽകണം എന്ന് പറയുന്ന ഭരണഘടനയാണ് നമുക്കുള്ളത്. പ്രിയപ്പെട്ട അധ്യാപകരും വിദ്യാർത്ഥികളും എന്നെ കേൾക്കുന്നുണ്ടാകുമെന്നാണ് ഞാൻ കരുതുന്നത്. ഭരണഘടനാ ദത്തമായ അവകാശങ്ങൾ നിലനിന്ന് പോകാൻ നമ്മുടെ സർവകലാശാലകളും കലാലയങ്ങളും നല്ല രീതിയിൽ തന്നെ ജാഗ്രത പുലർത്തേണ്ടതുണ്ട്. പ്രധാനപ്പെട്ട ഭരണഘടനാ മൂല്യമായ സെക്യുലറിസം, മതനിരപേക്ഷത കണ്ണിലെ കൃഷ്ണമണി പോലെ കാത്തു സംരക്ഷിക്കേണ്ടുന്ന ഒരു കാലമാണിത്. അതിൽ നമുക്ക് ചെയ്യാൻ കഴിയുന്നതെല്ലാം നമുക്ക് ചെയ്യണം എന്ന് സ്നേഹപൂർവ്വം നിങ്ങളോട് എല്ലാവരോടും സൂചിപ്പിച്ചുകൊണ്ട്, ഒരിക്കൽ കൂടി റൂസ പദ്ധതിയുടെ ഭാഗമായ നിർമ്മാണ പ്രവൃത്തിയുടെ ഉദ്ഘാടനം നിർവഹിച്ചതായി ഔദ്യോഗികമായി പ്രഖ്യാപിച്ചുകൊണ്ട് എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. അഭിവാദ്യങ്ങൾ.
നിങ്ങളുടെ ഫിൽറ്റർ ഏതുമാകട്ടെ, മികച്ച ടെക്നീഷ്യന്മാരുടെ ഉത്തരവാദിത്തത്തോടെ ജിഗാർഡ് സർവീസ് ചെയ്തു കൊടുക്കുന്നു. Phone number seven five nine two nine two double four double zero nine six four five one nine seven four four zero. അലങ്കാറിന് സമീപം, സി വി റോഡ്, പൊന്നാനി.